ഞാൻ ഒരു കത്ത് എഴുതുന്നു. നിങ്ങൾ എന്തു ചെയ്യുന്നു? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? അവർ വീട്ടിൽ പോകുന്നു. അതുപോലെ തന്നെ എല്ലാവരും ട്രിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഞാൻ എൻ്റെ സുഹൃത്തിന് ഒരു മെയിൽ എഴുതുകയാണ് എന്നിങ്ങനെ ഒരു ദിവസം നമ്മൾ അനവധി തവണ നമ്മൾ മലയാളത്തിൽ സംസാരിക്കാറുണ്ടല്ലോ. പക്ഷെ ഇത് എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമുക്കറിയാത്തതല്ലേ? എന്നത് വളരെ സിമ്പിളായി നമുക്ക് ഈ മലയാളത്തിന്റെ ഇംഗ്ലീഷ് നമ്മൾ ഒന്ന് കണ്ടെത്തിയാലോ? നോക്കി നോക്കാം അല്ലേ? ഞാൻ ഒരു കത്ത് എഴുതുന്നു. I am writing a letter. എന്താണ്? I am writing a letter. I am ഞാൻ, റൈറ്റിംഗ് ഞാൻ എഴുതുന്നു, എ ലെറ്റർ ഒരു ലെറ്റർ. ഞാൻ ഒരു കത്ത് എഴുതുന്നു. I am writing a letter. നിങ്ങൾ എന്തു ചെയ്യുന്നു? What are you doing? What are you doing? നിങ്ങൾ എന്തു ചെയ്യുന്നു? What are you doing? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? Who are you? Who are you talking to? Who are you talking to? അവർ വീട്ടിൽ പോകുന്നു. They are going home. They are going home. എല്ലാവരും ട്രിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. Everyone is talking about the trip. Everyone is talking about the trip. ഞാൻ എൻ്റെ സുഹൃത്തിന് ഒരു മെയിൽ എഴുതുകയാണ്. I am writing an email to my friend. I am writing an email to my friend. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിന്റെ ഇംഗ്ലീഷ് കണ്ടെത്താൻ പറ്റിയല്ലോ. ഒന്നും കൂടെ നോക്കല്ലേ. എന്താണ്? ഞാൻ ഒരു കത്ത് എഴുതുന്നു. I am writing a letter. I am writing a letter. ഞാൻ ഒരു കത്ത് എഴുതുന്നു. നിങ്ങൾ എന്തു ചെയ്യുന്നു? What are you doing? What are you doing? നിങ്ങൾ എന്തു ചെയ്യുന്നു? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? Who are you talking to? Who are you talking to? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? അവർ വീട്ടിൽ പോകുന്നു. They are going home. They are going home. അവർ വീട്ടിൽ പോകുന്നു. എല്ലാവരും ട്രിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. Everyone is talking about the trip. Everyone is talking about the trip. എല്ലാവരും ട്രിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. I am ഞാൻ എൻ്റെ സുഹൃത്തിന് ഒരു മെയിൽ എഴുതുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിന് ഒരു മെയിൽ എഴുതുകയാണ്. I am writing an email to my friend. I am writing an email to my friend. കണ്ടോ, വളരെ സിമ്പിളായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? പലപ്പോഴൊക്കെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടാകും. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പേടിയാണ്, വാക്കുകൾ കിട്ടുന്നില്ല, ഇനി ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുക, ഇനി ഞാൻ ആരോട് ചോദിച്ചാണ് ഇംഗ്ലീഷ് പഠിക്കുക, എനിക്ക് ഇനി ഇംഗ്ലീഷ് പഠിയുമോ? ഞാൻ ഒരുപാട് സ്ഥാപനങ്ങളിലേക്ക്, ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളിലേക്ക് പോയി ജോയിൻ ചെയ്ത് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ പഠിച്ചു, പക്ഷെ എനിക്ക് കോൺഫിഡൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾക്കുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ടു നോക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിക്കുവാനും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുവാനും ഈ ഒരു വീഡിയോ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് my dear friends, ഇനിയും നമുക്കൊരു നാലഞ്ച് എക്സാമ്പിൾസ് നോക്കി നോക്കാം അല്ലേ? അവർ ഇപ്പോൾ പുസ്തകം വായിക്കുന്നില്ല. ഞാൻ എഞ്ചിനീയർ ആകുവാൻ പഠിക്കുന്നു. ഞാൻ എഞ്ചിനീയർ ആകുവാൻ പഠിക്കുന്നു. ഞാൻ ഇപ്പോൾ അരുണിന്റെ വീട്ടിൽ പോകുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ പുസ്തകം വായിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ കുളിക്കുകയാണോ? നിങ്ങൾ ഇപ്പോൾ കളിക്കുകയാണോ? എന്നിങ്ങനെ നമ്മൾ മലയാളത്തിൽ അനവധി തവണ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇതിന്റെ ഇംഗ്ലീഷ് എങ്ങനെ എളുപ്പമായി നമുക്ക് കണ്ടെത്താം എന്നുള്ളത് നമുക്കറിയാത്തതല്ലേ? എന്നാ നമുക്ക് ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് വളരെ എളുപ്പത്തിൽ ഒന്ന് കണ്ടെത്താൻ നോക്കിയാലോ? അവർ ഇപ്പോൾ പുസ്തകം വായിക്കുന്നില്ല. They are not reading books right now. എന്താണ്? അവർ ഇപ്പോൾ പുസ്തകം വായിക്കുന്നില്ല. They are not reading books right now. ഞാൻ എഞ്ചിനീയർ ആകുവാൻ പഠിക്കുന്നു. I am studying to become an engineer. എന്താണ്? I am studying to become an engineer. ഞാൻ ഇപ്പോൾ അരുണിന്റെ വീട്ടിൽ പോകുന്നില്ല. I am not going to Arun's, അരുണിന്റെ, Arun's house right now. എന്താണ്? I am not going to Arun's house right now. ഞങ്ങൾ ഇപ്പോൾ പുസ്തകം വായിക്കുകയാണ്. We are reading, we are reading a book right now. We are reading a book right now. നിങ്ങൾ ഇപ്പോൾ കുളിക്കുകയാണോ? Are you taking a bath right now? എന്താണ്? നിങ്ങൾ ഇപ്പോൾ കുളിക്കുകയാണോ? Are you taking a bath right now? നിങ്ങൾ ഇപ്പോൾ കളിക്കുകയാണോ? Are you playing right now? Are you playing right now? കാരണം വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഒന്നും കൂടെ നോക്കി നോക്കാം അല്ലേ? എന്താണ്? അവർ അവർ ഇപ്പോൾ പുസ്തകം വായിക്കുന്നില്ല. They are not reading books right now. They are not reading books right now. ഞാൻ എഞ്ചിനീയർ ആകുവാൻ പഠിക്കുന്നു. I am studying to become an engineer. I am studying to become an engineer. ഞാൻ ഇപ്പോൾ അരുണിന്റെ വീട്ടിൽ പോകുന്നില്ല. I am not going to, I am not going to Arun's, അരുണിന്റെ House right now. എന്താണ്? I am not going to Arun's house right now. ഞങ്ങൾ ഇപ്പോൾ പുസ്തകം വായിക്കുകയാണ്. We are reading a book right now. We are reading a book right now. നിങ്ങൾ ഇപ്പോൾ കുളിക്കുകയാണോ? Are you taking a bath right now? Are you taking a bath right now? നിങ്ങൾ ഇപ്പോൾ കളിക്കുകയാണോ? Are you playing right now? നിങ്ങൾ ഇപ്പോൾ കളിക്കുകയാണോ? Are you playing right now? നോക്കി നോക്കാം. They are not reading books right now. അതുപോലെ തന്നെ I am studying to become an engineer. I am not going to Arun's house right now. We are reading a book right now. We are reading a book right now. Are you taking a bath right now? Are you playing right now? ഇതുപോലെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇനിയും നമുക്കൊരു ആറ് എക്സാമ്പിൾസ് നോക്കി നോക്കാം അല്ലേ? ഞാനിപ്പോൾ ഒരു പുസ്തകവും വായിക്കുന്നില്ല. അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ? അവർ പാചകം ചെയ്യുമോ? ഞങ്ങൾ പട്ടണത്തിന് പുറത്ത് പോവുകയാണ്. ഞങ്ങൾ ടി വി കാണുകയില്ല. ഞാനിപ്പോൾ ഉറങ്ങുകയാണ്. എന്നിങ്ങനെ നമ്മൾ ഒരു ദിവസം അനവധി തവണ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷെ ഇതിന്റെ ഇംഗ്ലീഷ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമുക്കറിയാത്തത്. ഇന്ന് നമുക്ക് ഇതിന്റെ ഇംഗ്ലീഷ് വളരെ സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് കണ്ടെത്താൻ നോക്കിയാലോ? ഞാനിപ്പോൾ ഒരു പുസ്തകവും വായിക്കുന്നില്ല. I am not reading any books right now. I am not reading any books right now. അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ? Are they calling us? അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ? Are they calling us? അവർ പാചകം ചെയ്യുമോ? Are they cooking food? ഞങ്ങൾ പട്ടണത്തിന് പുറത്ത് പോവുകയാണ്. We are going to out of town. We are going to out of town. ഞങ്ങൾ ടി വി കാണുകയില്ല. We are not watching T V. We are not watching T V. ഞാനിപ്പോൾ ഉറങ്ങുകയാണ്. I am sleeping right now. I am sleeping right now. കാരണം വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഇനി മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നോക്കാം, അപ്പൊ വ്യക്തമായി നമുക്ക് മനസ്സിലാവും കേട്ടോ. നോക്കി നോക്കാം. ഞാനിപ്പോൾ ഒരു പുസ്തകവും വായിക്കുന്നില്ല. I am not reading, ഞാൻ വായിക്കുന്നില്ല. എനി ബുക്സ്, ഒരു പുസ്തകവും. റൈറ്റ് now, ഇപ്പോൾ. കണ്ടോ, ഞാനിപ്പോൾ ഒരു പുസ്തകവും വായിക്കുന്നില്ല. I am not reading any books right now. അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ? Are they calling us? എന്താ നമ്മളെ എന്നുള്ളതിന് എന്താണ് അസ് അല്ലേ? എന്താണ് കോളിംഗ് എന്ന് പറയുക? വിളിക്കുക. Are they calling us? അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ? അവർ പാചകം ചെയ്യുമോ? Are they cooking food? Are they cooking food? ഞങ്ങൾ പട്ടണത്തിന് പുറത്ത് പോവുകയാണ്. We are going to out of town. We are going to out of town. അതുപോലെ തന്നെ ഞങ്ങൾ ടി വി കാണുകയില്ല. We are not watching T V. We are not watching T V. ഞാനിപ്പോൾ ഉറങ്ങുകയാണ്. I am sleeping right now. കണ്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് my friends, നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.